നമസ്കാരം, ഏവരെയും Golden Voice YouTube ചാനലിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരള സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലകൾ എല്ലാ ദിവസവും കൃത്യമായി ലഭ്യമാകുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഒന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിപണി വിലകളിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി ആഡ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ്. ഒരു ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. കൂടാതെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപയുമാണ്. ദിവസേനയുള്ള തങ്കവില അപ്ഡേറ്റുകൾ ദിവസവും അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.